അമേരിക്കയും യൂറോപ്പും ഒക്കെ റഷ്യയുടെ അക്രമത്തിന് എതിരാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കുന്നു എന്നാൽ എന്തുകൊണ്ട് ആ യുദ്ധം നിർത്താൻ വേണ്ടി തങ്ങൾ ഒറ്റക്കെട്ടായിട്ട് റഷ്യക്കെതിരെ നിൽക്കും എന്ന് തീരുമാനിക്കാൻ അവർ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ് സാധിക്കാത്തത് കൊണ്ടാണ് എന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ ഐക്യരാഷ്ട്ര സഭയിൽ പോലും ഇന്ന് മുസ്ലിം രാജ്യങ്ങൾക്കെതിരായിട്ട് അല്ലെങ്കിൽ ഒറ്റക്കെട്ടായ ഒരു തീരുമാനം അസാധ്യമായ അവസ്ഥയാണുള്ളത് സഭയിൽ മുസ്ലിം രാജ്യങ്ങൾക്കെതിരാണ് എങ്കിൽ ചില തീരുമാനങ്ങളൊക്കെ ഒറ്റക്കെട്ടായി തന്നെ വരും ഏറ്റവും ചുരുങ്ങിയത് വീറ്റോ പവർ ഉള്ള അഞ്ച് രാജ്യങ്ങൾ തന്നെയെങ്കിലും ആ വിഷയത്തിൽ ഒറ്റക്കെട്ടാകും എന്നതിന്റെ തെളിവല്ലേ ഇറാഖിൽ നടന്ന യുദ്ധത്തിനവരൊക്കെ വളരെ ശക്തമായി തന്നെ പിന്തുണച്ചു യുദ്ധം കഴിഞ്ഞ് സദ്ദാം കൊല്ലപ്പെട്ടു ഇറാഖ് എന്നേക്കുമായി തകർന്നു കഴിഞ്ഞപ്പോൾ ആ മാസ് വെപ്പൺസ് ഓഫ് ഡിസ്ട്രക്ഷൻ സംഹാരതാണ്ഡവമാടാനുള്ള ആയുധം സദ്ദാം കൈക്കലാക്കി എന്നുള്ള വാദം ഞങ്ങളുടെ ഇന്റലിജൻസിന്റെ പിഴവായിരുന്നു എന്ന് ടോണി ബ്ലെയർ മാത്രമല്ല അമേരിക്കയിലെ ജെയിംസ് ബേക്കർ അടക്കമുള്ള ആളുകൾ തുറന്നു പറയാൻ അവർ തയ്യാറായത് അതുകൊണ്ടല്ലേ കാരണം അവർക്ക് യുദ്ധം തുടങ്ങുമ്പോൾ തന്നെ അറിയാം ഞങ്ങൾ ഈ പറയുന്ന കാരണം ഒരിക്കലും യഥാർത്ഥമല്ല പക്ഷേ ഒരു യുദ്ധം ഉണ്ടാകണം റഷ്യക്കെതിരെ എന്തേ ഇവരൊന്നായിട്ട് അത്തരം ഒരു തീരുമാനം എടുക്കാഞ്ഞത് റഷ്യ തങ്ങളെ ഒന്നായിട്ട് വിഴുങ്ങും എന്ന പേടിയാണോ റഷ്യയെ സംബന്ധിച്ച് ഇന്ന് ലോകത്തിന് അത്തരം ഒരു ഭയം തന്നെ ഇല്ല കാരണം യുക്രൈനോട് വരെ പല യുദ്ധ മേഖലകളിലും റഷ്യ തോറ്റുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് വസ്തുത നമുക്കറിയാം ഈ യുക്രൈനിൽ റഷ്യ പിടിച്ചടക്കിയ പല സ്ഥലങ്ങളും കൗണ്ടർ അറ്റാക്കിലൂടെ യുക്രൈൻ തിരിച്ചു പിടിക്കാൻ തുടങ്ങി അവിടെ റഷ്യൻ പട്ടാളം തങ്ങളുടെ മാരകമായ ആയുധങ്ങളൊക്കെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് പോകാൻ നിർബന്ധിതരാകുന്നൊരവസ്ഥയാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഒക്കെ ശക്തമായി യുക്രൈന്റെ കൂടെ നിലനിന്നിരുന്നു എങ്കിൽ കൊറിയകൾ തമ്മിലുള്ള യുദ്ധം ദിവസങ്ങൾക്കുള്ളിൽ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തിന് സാധിച്ചു എന്നും എന്നേക്കുമായി നോർത്ത് കൊറിയയെ ഒറ്റപ്പെടുത്താൻ സാധിച്ചു എന്നുമാണ് വസ്തുത എങ്കിൽ ഇപ്പോൾ ഇച്ഛാശക്തി ഉണ്ടായിരുന്നു എങ്കിൽ അവരോടതിന് സാധിക്കുമായിരുന്നു പക്ഷേ യൂറോപ്പ് ആഗ്രഹിക്കുന്നത് അമേരിക്ക ആഗ്രഹിക്കുന്നത് വൻ ശക്തികളൊക്കെ ആഗ്രഹിക്കുന്നത് ഇവിടെ യുദ്ധമില്ലാത്ത സർവസമാധാനത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാകണം എന്നല്ല പ്രിയപ്പെട്ടവര് നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഇറാനെതിരെയാണ് അമേരിക്ക യൂറോപ്പ് ഇസ്രായേൽ എന്നൊക്കെ നമ്മൾ പറയുന്നു അമേരിക്കയുടെ ബെന്യാമിന്നെ തന്നെയാവൂ ഏഴാമത്തെ വട്ടം അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുകയാണ് വീണ്ടും വീണ്ടും പല പരീക്ഷണങ്ങളും നടത്തി മറ്റാർക്കും അവിടെ ഭരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഏറ്റവും വലിയ തീവ്ര വലതുപക്ഷ പാർട്ടിയുടെ കൂടി ഇന്നും അവിടെ പ്രധാനമന്ത്രിയാകുന്നത് നെ ആണ് അദ്ദേഹം ഓരോ പത്രസമ്മേളനത്തിലും ഇറാനെ ഭസ്മമാക്കി കളയുമെന്ന് പറയുന്നുണ്ടെങ്കിലും അമേരിക്കയുടെ കൈവശമുള്ളതിനേക്കാൾ മാരകമായ ആറ്റം ബോംബ് ഈ ഇസ്രായേലിന്റെ കൈവശമുണ്ട് എന്നത് ലോകത്താകെ പരസ്യമായ രഹസ്യമാണ് പക്ഷേ എന്ത് ഇറാനെതിരെ അത്തരം ഒരക്രമത്തിന് അവർ മുതിരാത്തത് ഒരുപക്ഷെ അതിന്റെ കാരണം ഇറാന്റെ കൈവശവും അത്തരം രഹസ്യ ആയുധങ്ങൾ ഉണ്ടായേക്കാം എന്ന ഭയമാണോ എന്ന് തോന്നാമെങ്കിലും പക്ഷേ ഒരു യുദ്ധത്തിലൂടെ ഇറാനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഇറാന്റെ പേര് പറഞ്ഞ് മറ്റ് അറബ് രാജ്യങ്ങളെ പേടിപ്പിച്ചു നിർത്താൻ പിന്നീട് അവസരമുണ്ടാവുകയില്ല അങ്ങനെ ആകുമ്പോൾ ബില്യൻ കണക്കിന് ഡോളറുകളുടെ ആയുധ കച്ചവടം അറബികളുമായി നടത്താൻ കഴിയില്ല ആയുധപ്പുരകളും ഫാക്ടറികളും പൂട്ടേണ്ടി വരും എന്നുള്ള ഭയം അമേരിക്കയെ യൂറോപ്പിനെ ഇസ്രായേലിനെ എല്ലാം പിടികൂടിയിരിക്കുകയാണ് ഞാൻ ഇതൊക്കെ രാഷ്ട്രീയമായ ഇടപെടലുകൾ നടത്തുകയല്ല മറിച്ച് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി ചില ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം ലോകത്ത് സമാധാനം മാത്രം ഉണ്ടാകണം ഈ എന്ന ആഗ്രഹം പ്രിയപ്പെട്ടവര് ലോകരാഷ്ട്രങ്ങൾക്കൊന്നും തന്നെ ഇല്ല എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം സമാധാനത്തിന് ആഗ്രഹം ഇല്ലാത്തവരും ഒറ്റക്കെട്ടായി സമാധാനത്തിന് വേണ്ടി മാത്രം ഈ ോകത്തേക്ക് നിയോഗിക്കപ്പെട്ട തങ്ങളെ ഭീകരവാദത്തിന്റെ ആശാനായി ചിത്രീകരിക്കുമ്പോൾ ആ മതത്തെ തീവ്രവാദത്തിന്റെ പ്രസ്ഥാനമായി മുദ്രകുത്തുമ്പോൾ അതിന്റെ അനുയായികളെ മുഴുവൻ തീവ്രവാദികളാണ് എന്ന് ബ്രാൻഡ് ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കേണ്ടത് ഇത്തരം ആരോപണങ്ങൾ ലോകാവസാനം വരെ ഇല്ലാതെയാക്കാൻ മറ്റ് പ്രചരണങ്ങളിലൂടെ സാധ്യമല്ല അതിനുള്ള ഏക മാർഗം നമ്മൾ ശരിയായ പ്രവാചക സ്നേഹികളായി മാറുകയും ശരിയായ മുസ്ലിങ്ങളായി മാറുകയും ചെയ്യുക എന്നൊരു ഒറ്റ കാര്യമാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ കുറുകാൻ ലോകത്തോട് ഉദ്ഘോഷിക്കുന്ന ഒരുപാട് നന്മകളുണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല ഒരു ഉദാഹരണം നോക്കൂ നിങ്ങൾ എത്രമാത്രം കൃത്യമായ ഒരു ആഹ്വാനമാണ് നന്മയും തിന്മയും അത് രണ്ടും ഒരിക്കലും ഈക്വൽ അല്ല അതൊരിക്കലും ബലാബലമല്ല അവ രണ്ടും സമമാവുകയേ ഇല്ല ഇത് ലോകത്തോട് പറഞ്ഞ് അടുത്ത വരിയിൽ പരിശുദ്ധ കുറുവാൻ വീണ്ടും ഉത്ബോധിപ്പിക്കുകയാണ് ഇത് നീ എപ്പോഴും തിന്മയെ നേരിടേണ്ടത് നന്മ കൊണ്ട് മാത്രമാണ് തിന്മയെ നേരിടാൻ തിന്മ തന്നെ നമുക്ക് സ്വീകരിക്കാം എന്ന് ചിന്തിക്കുന്നവർക്കൊരിക്കലും വിജയിക്കാൻ കഴിയുകയില്ല എന്ന് വളരെ കൃത്യമായി പരിശുദ്ധ കുറുകാൻ നമ്മോട് ഉണർത്തുകയാണ് പ്രിയപ്പെട്ടവര് അത് പറഞ്ഞതിനു ശേഷം വീണ്ടും കുറുകാൻ ഒന്നുകൂടി പറയുകയാണ് പക്ഷേ നന്മയെ തിന്മ കൊണ്ട് നേരിടാൻ പ്രകോപനങ്ങളെ സംയമനം കൊണ്ട് നേരിടാൻ ഈ സംയമനം എന്ന് പറയുന്നത് ആർക്കേ ഉണ്ടാവുകയുള്ളൂ ഇതെല്ലാവർക്കും ഒരിക്കലും സാധ്യമല്ല ലോകത്ത് ഇന്നും നമ്മൾ കാണുന്നത് പ്രകോപനത്തെ പ്രകോപനം കൊണ്ട് ഞാൻ ഒന്നുകൂടി മാറ്റി പറയാം പ്രകോപനത്തെ ലാർജർ പ്രൊവോക്കേഷൻ കൊണ്ട് പ്രൊവോക്കേഷനെ ലാർജർ പ്രൊവോക്കേഷൻ കൊണ്ട് നേരിടുക എന്ന പോളിസി അല്ലേ ഉദാഹരണം ഞാൻ എന്തിനാ കൊണ്ടുവന്നത് നിങ്ങൾ ഒരു പക്ഷേ സംശയിക്കും ഈ ഉസ്താദ് എന്തൊക്കെയാണ് ഈ പറയുന്നത് ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല എന്താണെന്നറിയാമോ ഒരു ലോകത്ത് സഹിഷ്ണുത അന്താരാഷ്ട്ര കാര്യങ്ങൾ പരിശോധിച്ചാലും ദേശീയ കാര്യങ്ങൾ പരിശോധിച്ചാലും പ്രാദേശിക കാര്യങ്ങൾ പരിശോധിച്ചാലും ഒക്കെ ജനങ്ങളുടെ ചിന്ത തന്നെ മാറിയിരിക്കുകയാണ് ഇങ്ങോട്ടടിച്ചാൽ അതിന് കൂടുതലായി വോള്യം കൂട്ടിക്കൊണ്ട് സ്ട്രോങ് വർദ്ധിപ്പിച്ചുകൊണ്ട് തിരിച്ചടിക്കുക ഒരു നയത്തിലേക്ക് ലോകം മുഴുവൻ മാറിയിരിക്കുകയാണ് ഈ ഒരു കാഴ്ചപ്പാട് ലോകത്ത് നിലനിൽക്കുകയാണെങ്കിൽ എന്റെ ചോദ്യം സമാധാനം എങ്ങനെ നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റും സൗദി അറേബ്യയിലെ മുഹമ്മദ് ബിൻ സൽമാൻ എം ബി എസ് അവിടുത്തെ ക്രൗൺ പ്രിൻസ് ആണ് അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തു മാർക്ക് എന്ന് പറയുന്ന ലോകോത്തര പത്രപ്രവർത്തകൻ അദ്ദേഹം ഫ്രാൻസ് ട്വന്റി ഫോർ ചാനലിനെ ഇന്റർവ്യൂ സംഘടിപ്പിക്കുന്ന ആളാണ് മാർക്ക് എം ബി എസിനോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് ഇറാൻ ആണവായുധം നേടുന്നത് എന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത് വളരെ കൃത്യമായി മറുപടി പറയുന്നു ഇറാൻ എന്നല്ല ലോകത്ത് ഒരു രാജ്യവും ആണവായുധ ശക്തിയാകുന്നത് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല കാരണം ആണവായുധം ഉണ്ടായിട്ടെന്താണ് കാര്യം അത് ഉപയോഗിക്കാൻ പാടില്ല എന്നല്ലേ നമ്മളുടെയൊക്കെ തീരുമാനം ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു പറ്റാത്തൊരായുധം വാങ്ങിക്കൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ വേണ്ടി ജനങ്ങളുടെ ദാരിദ്ര്യം തുടച്ചു മാറ്റുന്നതിലേക്ക് നീക്കേണ്ട കോടികൾ ചെലവാക്കുന്നത് എന്നല്ലാതെ മറ്റെന്താണ് ഞാൻ പറയേണ്ടത് കേട്ടിട്ട് മാർക്ക് അത്ഭുതപ്പെടുകയാണ് പക്ഷേ അദ്ദേഹം രണ്ടാമതൊരു ചോദ്യം കൂടി എം ബി എസിനോട് ചോദിക്കുകയാണ് അഥവാ ഈ ഉപരോധങ്ങളും ഒക്കെ ഉള്ളപ്പോഴും സൗദി ഇറാൻ ആണവായുധം കൈക്കലാക്കി എന്ന വസ്തുത യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തു ചെയ്യും ഞാൻ നേരത്തെ ഇന്ത്യയുടെയും കാനഡയുടെയും ഉദാഹരണം പറഞ്ഞതിൽ തുല്യമായ മറ്റൊരു ഉദാഹരണമാണ് ഈ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് കൊണ്ടുവരുന്നത് ആ മറുപടിയിൽ എം ബി എസ് പറയുന്നത് നോക്കൂ എല്ലാ ഉപരോധങ്ങളും എതിർപ്പുകളുമൊക്കെ ഉണ്ടായിട്ടും ഇറാൻ ആണവായുധം കൈക്കലാക്കി എന്ന വസ്തുത വസ്തുതയായി സ്ഥിരീകരിക്കപ്പെടുന്ന പക്ഷം ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് ഞങ്ങളും ആണവായുധം കൈക്കലാക്കാൻ വേണ്ടത് ചെയ്യും പ്രിയപ്പെട്ടവരെ നോക്കൂ നിങ്ങൾ ലോകം മുഴുവൻ ചിന്തിക്കുന്നത് സമാധാനമല്ല ഇങ്ങോട്ടടിച്ചാൽ ഡബിൾ സോങ്ങിന് തിരിച്ചടിക്കാൻ എന്തൊരു വഴിയുണ്ട് അതുകൊണ്ടല്ലേ ഈ അടുത്ത് ആഫ്രിക്കയിലെ നൈജർ എന്ന് പറയുന്ന നാട്ടിൽ പ്രിയപ്പെട്ടവരെ പട്ടാള അട്ടിമറി നടന്നു അവിടെ ഇപ്പവാസ് എന്ന് പറയുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മ അവര് ഇടപെടാൻ തീരുമാനിച്ചു ഞങ്ങൾ സൈന്യത്തെ നിയോഗിക്കും എന്ന് പറഞ്ഞു നൈജറിന് സപ്പോർട്ടായി രംഗത്ത് വന്നു പിന്നിൽ എന്ന് പറയുന്ന രാജ്യം മുന്നോട്ട് വന്നു ആ രണ്ട് രാജ്യങ്ങളിലും നേരത്തെ ഫ്രാൻസിന്റെ സൈനിക സാന്നിധ്യത്തെ എതിർത്തുകൊണ്ട് പട്ടാള അട്ടിമറി നടന്ന രാജ്യങ്ങളാണ് ആ രണ്ട് രാജ്യങ്ങളും മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു നെയ്ജറിനെ തൊട്ടാൽ അക്കളി തീക്കളിയായിരിക്കും സൂക്ഷിച്ചോ ഞങ്ങളുടെ പട്ടാളത്തെ ഞങ്ങൾ നെയ്ജറിൽ വിന്യസിക്കാൻ പോവുകയാണ് നോക്കണം ഐക്യരാഷ്ട്ര സഭക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല യൂറോപ്യൻ യൂണിയൻ ഞാനെങ്ങാൻ പറ്റിയില്ല മാത്രമല്ല അവിടെയൊക്കെ സൈനിക സാന്നിധ്യമുള്ള ഫ്രാൻസ് നിന്നും നിന്നും മാലിയിൽ സൈന്യങ്ങളെ പിൻവലിക്കാൻ നിർബന്ധിതരായപ്പോൾ ഞങ്ങൾ നൈജറിൽ നിന്ന് പിൻവലിക്കൂല എന്ന് പറഞ്ഞപ്പോൾ അവരെ അവരുടെ ആയിരത്തി എണ്ണൂറ് പട്ടാളക്കാരെ അവിടെ തന്നെ നിലനിർത്തുകയാണെങ്കിൽ അവരുടെ അംബാസിഡറെ വീട്ടുതടങ്കലിലാക്കി നൈജർ വെല്ലുവിളിച്ചിരിക്കുകയാണ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല ആഫ്രിക്കൻ യൂണിയൻ ഒന്നും ചെയ്യാൻ പറ്റിയില്ല പറഞ്ഞത് ലോകം അസഹിഷ്ണുതയുടെ നേരെ വളരെ ശക്തമായി മുന്നേറുകയാണ് ഇവിടെയാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രിയപ്പെട്ടവരെ ലോകത്തോട് പറഞ്ഞതാണ് ഞാൻ നേരത്തെ നിങ്ങളെ കേൾപ്പിച്ചത് വലാ ഒരിക്കലും നന്മയും തിന്മയും ഒരിക്കലും ഒരിക്കലും നെവർ നെവർ ഈക്വൽ അവ ഒരിക്കലും സമമല്ല ഇത് കഴിവില്ല തി നീ എപ്പോഴും തിന്മയെ നേരിടേണ്ടത് നന്മ കൊണ്ടാണ് തിന്മയെ നേരിടാൻ നന്മയാണ് നീ ഉപയോഗപ്പെടുത്തുന്നതെങ്കിൽ അതിന്റെ അനന്തര ഫലം എന്തായിരിക്കും എന്നറിയാമോ ഇതല്ല നീ ബൈനു നിന്റെ ആ ശത്രു നിന്റെ ഉറ്റമിത്രമായി മാറുന്നത് കാണാൻ അധിക സമയം വേണ്ടി വരില്ല പ്രിയപ്പെട്ടവരെ തങ്ങളെ കൊല്ലാൻ വേണ്ടി വാളുമായി പോകുന്ന ഒരു ചെറുപ്പക്കാരനെ നോക്കൂ ആ ചെറുപ്പക്കാരന്റെ പേര് ഉമർ എന്നാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് മൂർച്ചയേറിയ കടുതമാണ് വാളാണ് പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ ചെറുപ്പക്കാരെ തെറ്റിച്ച് തെറ്റിപ്പിക്കുന്ന വഴിതെറ്റിക്കുന്ന തെറ്റിക്കുന്ന ഒരു പ്രവാചകവാദി വന്നിട്ടുണ്ട് അവന്റെ പേര് മുഹമ്മദാണ് അവന്റെ തലയെടുക്കാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഊരിപ്പിടിച്ച വാളുമായി പോകുന്ന ചെറുപ്പക്കാരൻ പോകുന്ന വഴിയെ തന്റെ സിസ്റ്റർ തന്റെ പെങ്ങളുടെ വീട്ടിന്റെ അടുത്തെത്തിയപ്പോൾ അവിടെ വെച്ചൊരു ചെറുപ്പക്കാരനെ കാണാൻ ഇടയാവുകയാണ് ആ ചെറുപ്പക്കാരൻ കയ്യിൽ ഊരിപ്പിടിച്ച വാളുമായി പോകുന്ന ഉമറിനെ അഭിസംബോധന ചെയ്തു ചോദിക്കുന്നു വേറാർ യു ഗോയിങ്സ് എന്റെ സഹോദരനെ പറ്റി സഹോദരന്റെ ശൌര്യത്തെ പറ്റിയും പറ്റിയും നന്നായി ബോധ്യമുള്ള ആ പെങ്ങൾ പക്ഷെ അല്പം പോലും പതറിയില്ല അവര് പറഞ്ഞു നിന്നെ കേൾപ്പിക്കാൻ പറ്റില്ല ഉമർ എന്നു പറഞ്ഞു എനിക്ക് കേൾക്കണം നിങ്ങൾ വായിച്ചു കൊണ്ടിരുന്ന പുസ്തകം എനിക്ക് വായിക്കണം ഉടനെ പെങ്ങൾ പറഞ്ഞു പക്ഷെ ഇത് വൃത്തിയില്ലാത്തവർക്ക് നൽകാൻ സാധ്യമല്ല നീ പോയി കുളിച്ചു വൃത്തിയായി വായെങ്കിൽ തരാം പെട്ടെന്ന് കണ്ടോ എന്താണ് അവിടെ സംഭവിക്കുന്നത് ഉമർ പോവുകയാണ് കുളിച്ചു വൃത്തിയായി വരികയാണ് ആ സമയത്താണ് വായിച്ചു കൊണ്ടിരുന്ന പുസ്തകം കൈ ഉമരിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നത് ഉമരതിന്റെ പേജ് തുറന്നു നോക്കി വായിക്കുകയാണ് تنزيلا ممن خلق الله بسماوات العلا الرحمن على العرش اصطفى ينتجهر بالقول فانه يعلم السر واطفى الله لا اله الا هو اترينه من السميع و اتكيلو اقيكوا مرنزه ليام معروفين كاهانبي അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ചുകൊണ്ട് എന്നിങ്ങനെ ജാതി കോമരങ്ങൾ എഴുതിയത് എന്തിനാണ് എന്നതിനെ സംബന്ധിച്ച് തർക്കമുണ്ടെങ്കിലും അന്നത്തെ ജാതി വ്യവസ്ഥ അതായിരുന്നു എന്ന് കുമാരനാശൻ പറഞ്ഞു എങ്കിൽ നമ്മുടെ മന്ത്രി വിരിയാന്ന് പറഞ്ഞത് അതേ ജാതി വ്യവസ്ഥ ഇന്ന് എന്റെ കേരളത്തിലുമുണ്ട് ശക്തമായി ആക്ഷേപിച്ചു മുന്നോട്ട് വന്നത് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല പ്രിയപ്പെട്ടവരെ സനാതനധർമ്മം എന്താണെന്നോ സനാതന മൂല്യങ്ങൾ എന്താണെന്നോ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഗുരുളം പറയുകയാണ് നിങ്ങൾ അൺടച്ചബിൾ ആകാനോ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ ഒന്നിനും കൊള്ളാത്തവരാകാനോ അല്ലിത നിങ്ങൾ കഷ്ടപ്പെടാൻ വേണ്ടിയോ പ്രയാസപ്പെടാൻ വേണ്ടിയോ അല്ല ഈ നൽകിയിട്ടുള്ളത് ഇതനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ പ്രപഞ്ചത്തിന്റെ മുഴുവൻ സൃഷ്ടാവിന്റെ ഇംഗിതത്തിന് വഴങ്ങിയവരായി നിങ്ങൾ മാറും അങ്ങനെ സൃഷ്ടാവിനനുസരിക്കുന്ന സൃഷ്ടികളായി നിങ്ങൾ മാറിയാൽ സൃഷ്ടാവ് തയ്യാറാക്കിയ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് കടന്നുകെല്ലാം എന്നതാണ് പരിശുദ്ധ കുറാൻ പ്രഖ്യാപിച്ചത് എങ്കിൽ അത് വാങ്ങി വായിച്ചു സത്താപ്രതി എന്നാ പറഞ്ഞു പ്രിയപ്പെട്ട വാളുമായി റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളുടെ പോവുകയാണ് ബഹുമാനപ്പെട്ട ഇബ്നു റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി വേണ്ട അലൈഹി വസല്ലമ തങ്ങളുടെ കൂറ്റിൽ കാവൽക്കാരനായുണ്ട്